ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിശേഷം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളൊരു മധുരം വെപ്പ് ചടങ്ങിനാണ്. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൽബിന്റെ മധുരം വെപ്പ് ചടങ്ങാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമായിരുന്നു, നല്ല നൈസ് വൈബായിരുന്നു. നൈറ്റായിരുന്നു ഫങ്ഷൻ, അതുകൊണ്ട് തന്നെ കൂടുതൽ വൈബായിരുന്നു കേട്ടോ. ചെക്കനെ സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ചടങ്ങായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് ഒരുപാട് ഫങ്ഷൻസും ഇതിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഓഡിയൻസ്, അവരുടെ റിലേറ്റീവ്സും നമ്മുടെ നൈബേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു.
ടെൻഷനില്ല, ഓക്കെ. പരിപാടി ഇത് ടെൻഷനാന്നാണ് കേട്ടത്. ടെൻഷനില്ല, ഓക്കെ. പരിപാടി ഇതുവരെ.
ഇതാണ് കേട്ടോ നമ്മുടെ ചെക്കൻ. അപ്പോൾ അവനെല്ലാവരും പരിചയപ്പെട്ടുള്ള അവന്റെ പേര് ആൽബിൻ എന്നാണ്. അവൻ കാനഡയിൽ സെറ്റിൽഡ് ആണ് കേട്ടോ. വീണ്ടും ആങ്കറിങ് ആണ്. മധുരം വെപ്പ് കൊടുത്തോട്ടെ, മധുരം കൊടുത്തോട്ടെ എന്ന് ചോദിക്കുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ.
ചെക്കന് മധുരം കൊടുത്തോട്ടെ.
അങ്ങനെ ആന്റണിയേട്ടൻ ചെക്കന് മധുരം കൊടുക്കട്ടെ ചോദിച്ചു, നമ്മൾ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ദാ അവിടെ കുറേ കളർഫുള്ളായിട്ടുള്ള എന്താ പറയുക, നമ്മുടെ ഈ പൊട്ടുന്ന വിരിയാമുട്ടോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതും നൈസായിരുന്നു. അടുത്ത ചടങ്ങ് ദാ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാണ് കേട്ടോ. ഇവിടെ മധുരം വെപ്പ് ചടങ്ങിന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞു, പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നു. നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിനുശേഷം എന്താ കളറ് പരിപാടിയായിരുന്നു കേട്ടോ. വാട്ടർ ഡ്രംസിലായിരുന്നു പരിപാടി. പിന്നെ ഒരുപാട് ഫോഗ്, സ്മോക്ക്, പിന്നെ എന്താ പറയുക, ഈ ബബിൾസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നല്ല വൈബായിരുന്നു. കുറേ കുട്ടികളൊക്കെ അതിലിങ്ങനെ തുള്ളിച്ചാടി അതിന്റെ ഉള്ളിലായിരുന്നു കേട്ടോ ഡാൻസ്. ഒരുപാട് പേരുണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. കുറേയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, കാരണം എന്റെ കൂടെ മോനുള്ള കാരണം കൊണ്ട് അങ്ങനെ എനിക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ കുറേ വീഡിയോസ് കിട്ടി. അങ്ങനെ ഇതാ ഞാൻ എല്ലാം കൂടി സെറ്റാക്കിയതാണ് കേട്ടോ ഇത്. നല്ല രസമുള്ള പരിപാടിയായിരുന്നു. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും, കുട്ടികൾ മാത്രമൊന്നുമല്ല കേട്ടോ, മുതിർന്നവരെല്ലാവരും തുള്ളിച്ചാടിയിട്ടുള്ള കളിയായിരുന്നു അതിന്റെ ഉള്ളിൽ. മുകളിലേക്കൊക്കെ ധാരാളം ഫോഗ്, അതുപോലെ തന്നെ ഈ പത, അതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നല്ല അടിച്ചുപൊളി ഡാൻസാണ്, അടിച്ചുപൊളി സോങ് ഇട്ടിട്ടുള്ള ഡാൻസാണ്. അടുത്തത് നല്ല കളറ് പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ചെക്കന്റെ അപ്പന്റെയും അമ്മയുടെയും അനിയന്റെയും കൂടിയിട്ടുള്ള ഡാൻസാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടാ.
എനിക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലായില്ല. ബ്രദറെ.
അപ്പോൾ അവരുടെ ഡാൻസൊക്കെ എല്ലാവരും കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനും അമ്മയും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്ത് പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് കടന്നു കേട്ടോ. അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് എഗെയിൻ കുട്ടികളുടെ ഡാൻസാണ്, അവരുടെ റിലേറ്റീവ്സിൻ്റെ ഡാൻസാണ് കേട്ടോ.
ਸਿਗਨਲ ਤੋੜ ਕੇ ਆਇਆ ਦਿੱਲੀ ਵਾਲੀ ਗਰਲਫ੍ਰੈਂਡ ਛੋੜ ਕੇ। ਤੇਰੇ ਲਈ ਸਿਗਨਲ ਤੋੜ ਕੇ ਆਇਆ ਦਿੱਲੀ ਵਾਲੀ ਗਰਲਫ੍ਰੈਂਡ ਛੋੜ ਕੇ।
പിന്നെ എൻ്റെ ബെസ്റ്റിയുടെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും ആ പ്രോഗ്രാം അടിപൊളിയായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഡാൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് പിന്നെ ഫുഡ് സെക്ഷനിലേക്ക് കടന്നു. ഫുഡിൻ്റേതായ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമല്ല, ഫുഡിൻ്റെ സമയമായപ്പോഴേക്കും മക്കളൊക്കെ ഉറങ്ങി തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെയും പെണ്ണിനും കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും, അൽറോസും ആൽബിനും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.